വീണ്ടും നടുക്കുന്ന വാർത്ത. പ്രമുഖ താരം അന്തരിച്ചു. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത ജാപ്പനീസ് ഗുസ്തി താരം ഒസാമു നിഷിമുറ അന്തരിച്ചത്. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ന്യൂ ജപ്പാൻ പ്രോ റെസ്ലിംഗിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച താരമാണ് ഒസാമു നിഷിമുറ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ താരത്തെ ക്യാൻസർ അലട്ടിയിരുന്നു. എന്നാൽ രണ്ടു വർഷത്തിന് ശേഷം രോഗമുക്തി നേടി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രോഗം ബാധിച്ചത്. ഇത്തവണ ചികിത്സകൾ ഫലം കണ്ടില്ല. പ്രിയ താരത്തിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.